ഹലോ, നമസ്കാരം. സൊസൈറ്റി, ഈ സൊസൈറ്റിയെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ, കാണട്ടെ. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. നല്ല കലക്കൻ സൊസൈറ്റിയാണ്. സീരിയസ്ലി മാൻ, നല്ല കലക്കൻ സൊസൈറ്റിയാണ്. ഞാൻ എല്ലാ ആളുകളെയൊന്നും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബട്ട് ചില ആളുകളുടെ ചില കാര്യങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് വല്ലാതെ അങ്ങോട്ട് ചൊറിഞ്ഞ് കയറാറുണ്ട്. സീരിയസ്ലി മാൻ, വല്ലാതെ അങ്ങോട്ട് ചൊറിഞ്ഞ് കയറാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സിദ്ദിഖേട്ടൻ, സിദ്ദിഖേട്ടൻ്റെ മകൻ കുറച്ച് ദിവസം മുമ്പാണല്ലോ മരിച്ചത്. ഒബ്വിയസ്ലി പുള്ളിയുടെ മകനാണ് മരിച്ചത്, പുള്ളിക്ക് നല്ല വിഷമം ഉണ്ടാവും. ബട്ട് പുള്ളിക്ക് വിഷമമുണ്ടെന്ന് കരുതിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞോണ്ടിരിക്കാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ വിഷമമുണ്ടെന്ന് കരുതിയിട്ട് വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ തന്നെ കരഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് പോയി മേപ്പെട്ട് നോക്കിയിട്ട് ഇതിങ്ങനെ കുത്തിയിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഏ അങ്ങനെ വല്ല നിയമമുണ്ടോ കുത്തിയിരിക്കണമെന്ന്? അല്ലെങ്കിൽ അങ്ങനെ വല്ല നിർബന്ധം ആക്ച്വലി ഉണ്ടോ? ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇവിടെ ഞാൻ പറയാൻ കാരണം, കുറച്ചു നേരം മുമ്പ് നമ്മുടെ സിദ്ദിഖേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടു. അതായത് നമ്മുടെ അമ്മ ജനറൽ മീറ്റിംഗ് അങ്ങോട്ടോ നടക്കുന്നുണ്ട്. സോ അതിന് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. സോ ഞാൻ ആ തമ്പനയിൽ കണ്ട സമയത്ത് തന്നെ I was damn sure ഇതിൻ്റെ താഴെ ആൾക്കാർ നെഗറ്റീവ് പറയും. I was damn sure. ഞാൻ ആ വീഡിയോ കണ്ടു. കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്ത് എൻ്റെ ആ ഒരു എന്താ പറയുക, എക്സ്പെക്ട് ചെയ്ത കാര്യം തെറ്റിയില്ല. നെഗറ്റീവ്സ് ആണ്, നെഗറ്റീവ്സ് ആണ്. ആളുകൾക്ക് എന്താണ് പ്രശ്നം? ഏ ആളുകൾക്ക് എന്താണ് കുഴപ്പം? ആളുകൾ എന്തൊക്കെയാ പറയുന്നത്? മകൻ കുറച്ച് ദിവസം മുമ്പ് മരിച്ചല്ലേ ഉള്ളൂ, പുറത്തേക്ക് ഇറങ്ങിയത് ശരിയായില്ല, ഇറങ്ങരുതായിരുന്നു, നിങ്ങൾക്ക് വിഷമൊന്നുമില്ലേ, കുറച്ച് ദിവസം മുമ്പ് നിങ്ങൾ കരയുന്നതൊക്കെയാണല്ലോ കണ്ടത്, ഇപ്പൊ ദേ പുറത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നു, അതൊക്കെ പ്രഹസനമായിരുന്നോ? അന്ന് കണ്ട സമയത്ത്, മകൻ മരിച്ച സമയത്ത് മുടി നരപ്പിച്ചിട്ടാണ് കണ്ടത്, ഇപ്പൊ ദാ ഈ മീറ്റിങ്ങിന് വന്ന സമയത്ത് മുടിയൊക്കെ ഡൈ അടിച്ചിരിക്കുന്നു. എന്താണിത്, എന്താണിത്, എന്താണിത്? അയ്യയ്യയ്യയ്യയ്യയ്യയ്യേ, പിന്നെ എന്ത് വേണം, പിന്നെ എന്ത് വേണം? എന്തൊരു എന്തൊരു ടോർച്ചറിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്തൊരു എന്തൊരു ഹരാസിങ് ആയിട്ടുള്ള ഒരു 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 മെന്റാലിറ്റിയാണ് ആക്ച്വലി ഈ ഈ ഈ ഈ ആളുകളുടെ. എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്, എന്ത് എന്ത് തരത്തിലുള്ള ആൾക്കാരാണത്? ഇതൊരു സാധാരണ കമന്റ് റിയാക്ഷൻ ആയിട്ട് നിങ്ങൾ കാണരുത്. പറയുമ്പോൾ നമ്മൾ കമന്റ് റിയാക്ഷൻ എന്ന് പറയുന്നു എന്ന് മാത്രം. ബട്ട് ഈ കമന്റിൽ ഇതുപോലുള്ള കമന്റുകൾ ചെയ്യുന്ന ആളുകൾ ഈ സൊസൈറ്റിയുടെ ഒരു വലിയ ഭാഗമാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേട്ടത്തലയന്മാർ ആക്ച്വലി ഉണ്ട്. സോ ഇതൊരു വിഷയമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതേപോലെ നമ്മുടെ മറ്റേ രഞ്ജിനി ഹരിദാസ്, ആരുടെ മരണമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. രഞ്ജിനി ഹരിദാസ് എന്തോ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ഏതൊരു മട മരണ ചടങ്ങിന് വന്നു. അതും ആൾക്കാർ വലിയ പ്രശ്നമൊക്കെ എടുത്തു. ഒരു മരണ വീട്ടിലേക്കാണ് നിങ്ങൾ വരുന്നത്, ഇത്ര അഹങ്കാരം നിങ്ങൾ കാണിക്കരുത്, നിങ്ങൾ സ്റ്റൈൽ കാണിച്ചിട്ടോ സ്റ്റൈൽ കാണിക്കാൻ വേണ്ടിയിട്ടാണോ മരണ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്, നിങ്ങൾ അവർക്കൊരു റെസ്പെക്ട് കൊടുക്കണ്ടേ, അവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ നിങ്ങൾ ഈ കൂളിംഗ് ഗ്ലാസ് ഇട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വേട്ടാവളിയന്മാരൊക്കെ ആക്ച്വലി ഉണ്ട്. ഇത് ഇതെന്താ അറിയോ, ഓരോ ആൾക്കാരുടെ ഒരു ഒരു തരത്തിലുള്ളൊരു ഒരു ഒരു എന്താ പറയുക, ടോക്സിക് ആയിട്ടുള്ളൊരു ഒരു ബിഹേവിയർ ആണത്. മരണം വീട്ടിൽ പോയാൽ കരയണമെന്ന് നിർബന്ധമുണ്ട്. അതേപോലെ മരണം വീട്ടിൽ പോയിട്ട് നമ്മൾ ആരുടെ അടുത്തും ചിരിക്കരുത്, അറിയാണ്ട് പോലും ചിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ പ്രശ്നക്കാരനാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാരങ്ങ് വിലയിരുത്തി കളയും. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ മുമ്പ് ചെറുപ്പത്തിൽ അമ്മയുടെ കൂടെ ഒരു മരണ വീട്ടിൽ പോയി. അവിടെ വേറെയും കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ മരിച്ച് കിടക്കുന്നതൊരു അപ്പൂപ്പനാണ്. അവരുടെ മകളിരുന്നിട്ട് നന്നായി നല്ല കരച്ചിൽ കരയുന്നുണ്ട്. അവർ ഭയങ്കര ഭയങ്കര എക്സ്ട്രീം ലെവലിൽ അവർ കരയുന്നുണ്ട്, നെഞ്ഞത്തടിച്ചിട്ട്. അവർ സിൻസിയറായിട്ട് തന്നെ കേട്ടോ, അത്രയും വിഷമമുള്ളതുകൊണ്ട് തന്നെയാണ് അവർ അവർ കരയുന്നത്. അപ്പോൾ ആ കരച്ചിൽ കണ്ടപ്പോൾ അവിടെ നിൽക്കുന്ന ചില ആൾക്കാർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ലൈക്ക്, ഓഹ്, ഇവരുടെ കരച്ചിൽ കണ്ടു, എന്തൊരു സ്നേഹമായിരുന്നു ആ കുട്ടിക്ക് ആ അച്ഛനോട്, ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, പാവം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ഓക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ആൾക്കാർ മറ്റൊരു ഡയലോഗും കൂടി അടിച്ചു. അതായത് ഇവരുടെ ഒരു എന്താണ്, അവരുടെ താഴെയുള്ളൊരു ഒരു മകനുണ്ട്. ആ ചങ്ങാതി കരയുന്നൊന്നുമില്ല, ഒരു മൂലയ്ക്ക് പോയിട്ട് ഇങ്ങനെ താഴത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ വരുന്ന ആൾക്കാരോടൊക്കെ പുള്ളി സംസാരിക്കുന്നുണ്ട്, ആൾക്കാർക്ക് കഴിക്കാൻ മീൻസ് കുടിക്കാനൊക്കെ ഉള്ള പരിപാടിയൊക്കെ കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ അവനെ കുറിച്ചിട്ട് ചില ആൾക്കാർ അവിടെ നിന്നവർ പറയാണ്, ആ ചെക്കനെന്താ അവന് വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കണ്ടില്ലേ ഒരു തരത്തിൽ അവൻ്റെ നിക്കല് കണ്ടില്ലേ, അവൻ ഹാപ്പിയാണ്, അവൻ ചിരിക്കുന്നു, ഒരു തുള്ളി കണ്ണീര് പോലും കണ്ണിന്ന് വരുന്നില്ല. ജഡ്ജ്മെന്റാണ്, ജഡ്ജ്മെന്റാണ്. അപ്പൊ കരഞ്ഞാൽ അവർക്ക് സ്നേഹമുണ്ട്, കരഞ്ഞില്ലെങ്കിൽ അവർ സ്നേഹമില്ല. ഇതാണ് ഈ ഈ പൊട്ടന്മാർ, ഈ വിഡ്ഢികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഓരോരുത്തര് ഓരോരുത്തരുടെ വിഷമം പ്രകടിപ്പിക്കുന്ന രീതി is different. ചില ആൾക്കാർക്ക് കരച്ചിലൊന്നും പിടിച്ചു വെക്കാൻ വേണ്ടി പറ്റില്ല, ചില ആൾക്കാർ പെട്ടെന്ന് കരയും. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കരച്ചിൽ വെളിയിലേക്ക് വരില്ല, പക്ഷെ ഭയങ്കരമായിട്ട് സ്തംഭിച്ചു പോവും, സൈലന്റ് ആയി പോവും. കരച്ചിലും വരില്ല, പക്ഷെ സ്തംഭിച്ചും സ്തംഭിച്ചും പോവും. ഇവർ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് ഇരുന്നിട്ടൊക്കെ ആയിരിക്കും എന്താണ് ചിലപ്പോൾ കരയുന്നതും ഒക്കെ അവരതിൽ നിന്ന് റിക്കവറായിട്ട് വരാനൊക്കെ കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പോൾ ഓരോ ആൾക്കാരുടെ വികാരം, വികാര പ്രകടനങ്ങളെല്ലാം ഡിഫറെൻ്റ് ആണ്. ഇത് ഇവിടുത്തെ ആൾക്കാർക്ക് അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവർ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ അല്ലെങ്കിൽ അവർ ഫേക്കാണ്, ഇങ്ങനെയാണെങ്കിൽ ഇത് റിയൽ ആണ്, ഇങ്ങനെയൊക്കെയുള്ള ചില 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 കാഴ്ചപ്പാടുകളാണ്. ഇത് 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 മാറ്റാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് ആരെയും ഉപദേശിച്ച് മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ ഇത്തരത്തിൽ ചിന്താഗതിയുള്ള ആളുകൾ ഭയങ്കര ടോക്സിക് തന്നെയാണ്. ഇവരെ കൊണ്ട് വലിയ തലവേദന തന്നെയാണ് ആക്ച്വലി. കാരണം അതാ ഞാൻ പറഞ്ഞത്, ചില ആളുകളുടെ ഇവിടുത്തെ ചില കാര്യങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചൊറിഞ്ഞു കയറും എന്ന് പറയാൻ കാരണം ഞാൻ അതുകൊണ്ടാണ്. ആരും വകവയ്ക്കൂല. ഞാനൊരു കാര്യം വളരെ സിമ്പിളായിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന, നമുക്ക് ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ഏതെങ്കിലും വ്യക്തികൾ മരണപ്പെടുന്ന സമയത്ത് യെസ് ഓഫ് കോഴ്സ് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ എത്രയും പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ് ആക്ച്വലി. അങ്ങനെ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ആളുകളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ മൂവ് ഓൺ ആവാതിരിക്കുന്ന ആൾക്കാരെ മൂവ് ഓൺ ആവാൻ വേണ്ടിയിട്ട് കൂടുതൽ എൻകറേജ് ചെയ്യണം ആക്ച്വലി ചെയ്യേണ്ടത്. അല്ലാണ്ട് അവര് വിഷമിച്ചൊരു സൈഡിൽ ചടച്ചിരിക്കുക അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അവരിരുന്ന് കരയട്ടെ, അവരുടെ വേണ്ടപ്പെട്ട ഒരാളല്ലേ മരിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു മൂലയ്ക്ക് മാറി നിന്നിട്ട് ഇങ്ങനെ കാണുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. അല്ല, കരയട്ടെ, മീൻസ് കരയട്ടെ, അവര് അവരുടെ വികാരങ്ങളൊക്കെ അവര് കരഞ്ഞു തീർക്കട്ടെ. ഞാൻ അവര് കരയാനേ പാടില്ല എന്നല്ല പറയുന്നത്. പക്ഷെ അവരെ അങ്ങനെ കരഞ്ഞോണ്ടിരി കരഞ്ഞോണ്ട് വെളിയിലേക്കൊന്നും ഇറങ്ങാതെ ഒരു മൂലയ്ക്ക് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. അവര് കരഞ്ഞോട്ടെ, നമ്മൾ ആശ്വസിപ്പിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അവരെ എത്രയും പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യാനും കൂടിയിട്ട് എൻകറേജ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മൂവ് ഓൺ ആവാൻ പറ്റുന്ന ആൾക്കാർ ഭാഗ്യവാന്മാരാണ്. അങ്ങനെ എല്ലാ ആൾക്കാർക്കൊന്നും മൂവ് ഓൺ ആവാൻ അത്ര പെട്ടെന്ന് പറ്റൂല. അപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ ഇത്തരത്തിൽ തൊലിഞ്ഞ രീതികളിൽ കമൻ്റ് ഇടുന്ന ചിന്താഗതികൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ സൊസൈറ്റിക്കകത്തുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ആളുകളെ മൂവ് ഓൺ ചെയ്യാനാണ് പ്രേരിപ്പിക്കേണ്ടത്, അല്ലാണ്ട് ഒരു മൂലയ്ക്ക് പിടിച്ച് ഇരുത്താൻ വേണ്ടിയിട്ട് അല്ല. അങ്ങനെ ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെളിയിലേക്കൊക്കെ ഇറങ്ങാതെ കരഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിപ്രഷനിലേക്ക് പോവും, സ്യൂസൈഡൽ ടെൻഡൻസി ഉണ്ടാവും, അവനവൻ്റെ കരിയറിനെ ബാധിക്കും, അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ ബാധിക്കും, എല്ലാ രീതിയിലും അത് അത് ബാധിക്കുന്നൊരു കേസാണ്. അത് ഈ വൃത്തികെട്ട ഒരുമാതിരി തൊലിഞ്ഞ ടോക്സിക് ആയിട്ടുള്ള ചിന്താഗതി കൊണ്ട് നടക്കുന്ന വേട്ടാവളിയന്മാർക്ക് അറിയോ?
അപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ എന്താ സൂപ്പർ ആയിരിക്കും അല്ലേ? ഏത് മരണം വീട്ടിൽ പോയി കഴിഞ്ഞാലും കരയായിരിക്കും, കരച്ചിലോട് കരച്ചിലായിരിക്കും, കരച്ചിൽ വന്നില്ലെങ്കിൽ കര കരയണ ആൾക്കാരായിരിക്കും. അവിടെ ആരെങ്കിലും കരഞ്ഞോണ്ടിരിക്കണമെങ്കിൽ അവരുടെ തോളത്ത് കൈയിട്ട് ചിലപ്പോൾ കൂടുതൽ അവരെ കരയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ അവരുടെ തോളത്ത് കൈയിട്ടിട്ട് ഇവരും ചിലപ്പോൾ പോയിരുന്നിട്ട് ഒരു രസത്തിന് കരയായിരിക്കും. കാരണം നിയമങ്ങളുണ്ടല്ലോ, നിയമങ്ങളുണ്ടല്ലോ. മരണ വീട്ടിൽ പോയാൽ നമ്മൾ കരയണം, നിയമം. മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആരെ കണ്ടാലും നമ്മൾ ആരെ കണ്ടാലും നമ്മൾ ചിരിക്കാൻ പാടില്ല. മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ താടിക്ക് ഇതിങ്ങനെ കൈ കൊടുത്തിട്ട് ഇതിങ്ങനെ പുറത്ത് എല്ലാവരും കൂടി ചുറ്റും കൂടി നിൽക്കണം. പിന്നെ ബോഡിയിൽ നോക്കിയിട്ട് ഇതിങ്ങനെ നിൽക്കണം, ഇത് നിൽക്കണം, നിന്നോട്ടെ, നിൽക്കണ ആൾക്കാർ നിന്നോട്ടെ. പക്ഷെ ഇതെ ഇതെല്ലാം ചെയ്തേ പറ്റൂ എന്നുള്ള നിർബന്ധ കാഴ്ചപ്പാടോട് കൂടിയിട്ട് നിൽക്കുന്ന ആളുകളോട് മാത്രമാണ് നമുക്ക് എതിർപ്പ്. മനസ്സിലായില്ലേ? ഇതൊക്കെ ചെയ്യരുത് എന്നല്ല, പക്ഷെ ഇതൊക്കെ ചെയ്തേ പറ്റൂ എന്നുള്ള നിർബന്ധ ബുദ്ധി, ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്തോ വലിയ പ്രശ്നമാണ് എന്ന് കാണുന്ന ഒരു വിഭാഗത്തോടാണ് നമുക്കൊരു എതിർപ്പ് ആക്ച്വലി തോന്നുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ ആളുകളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇത് ഇത് മാത്രമല്ല, മരണ സംഭവം മാത്രം വെച്ചിട്ടല്ല പറയുന്നത്, അത് അത് വിട്ടേക്ക് വിട്ടേക്ക്, ഞാൻ വേറെ മാറ്ററാണ് പറയണത്. ഇവിടുത്തെ ആൾക്കാർ എളിമയെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്ന ആൾക്കാരാണ്, സ്മാർട്ട്നെസ്സിനെ ഭയങ്കരമായിട്ട് ഡിസ്കറേജ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവിടെ സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ സ്മാർട്ടായിട്ട് ബിഹേവ് ചെയ്യുന്ന, സ്മാർട്ടായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാരെ അഹങ്കാരികളായിട്ട് മുദ്രകുത്തും. അവരോട് വെറുപ്പ് ഇവിടുത്തെ ചില ആൾക്കാർ പ്രകടിപ്പിക്കും. നേരെ മറിച്ച് ഭയങ്കര എളിമയോട് കൂടിയിട്ട് നമ്മൾ സംസാരിക്കുകയാണ്, ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുകയാണ്, താഴ്മയോട് കൂടിയിട്ടൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ചില വേട്ടവാളിയന്മാർ പറയും, വാവ് കണ്ടോ മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ്, അവരെ കണ്ടു പഠിക്കണം, അവളെ കെട്ടുന്ന ചെക്കൻ ഭാഗ്യവാൻ, അവനെ കെട്ടുന്ന പെണ്ണ് ഭാഗ്യവതി, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചില വിലയിരുത്തലുകൾ ഇവിടെ ആക്ച്വലി ഉണ്ട്. ഇവിടുത്തെ ആളുകൾ അങ്ങനെയാണ്, ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെയാണ് ഒരു മനുഷ്യനെ വിലയിരുത്തുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു ചീപ്പാണെന്ന്, എന്തൊരു എന്തൊരു പരിതാപകരാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രക്കൊക്കെ പറയാനുള്ളൂ, വേറെന്ത് പറയാനാണ്. ഉം. ശരി.